ഹലോ ഡിയേഴ്സ്, ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ആൻസിസ്റ്റേഴ്സിലേക്ക് healing energy വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സെൻഡ് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ആൻസിസ്റ്റേഴ്സിൻ്റെ സ്പെഷ്യൽ മെസ്സേജസ് ചാനൽ ചെയ്ത സമയത്ത് ചെറിയ രീതിയിൽ ഈ ഒരു റിച്വലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിതൃപക്ഷ സമയമായതുകൊണ്ട് തന്നെ ഈ ഒരു റിച്വൽ ഈ ഒരു ടൈം പീരീഡിൽ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ബെനിഫിഷ്യലായിരിക്കും. പ്രത്യേകിച്ച് ഒക്ടോബർ രണ്ടാം തീയതി മഹാലയ അമാവാസ്യ ദിനത്തിൽ ഒക്ടോബർ രണ്ടിന് കറുത്തവാവാണ്. ഈ ഒരു ദിവസമാണ് ഈ പിതൃപക്ഷ സമയം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ രണ്ടിന് രാവിലെ ഈ ഒരു റിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ബെനിഫിഷ്യലായിരിക്കും. ഇത് ഈ ഒരു ടൈം പീരീഡിൽ മാത്രമല്ല, എപ്പോഴൊക്കെയാണോ താങ്കൾക്ക് താങ്കളുടെ ആൻസിസ്റ്റേഴ്സിലേക്ക്, പാസ്റ്റ് ലവ്ഡ് വൺസിലേക്ക് ആ ഒരു healing energy സെൻഡ് ചെയ്യണം, love എനർജി സെൻഡ് ചെയ്യണമെന്ന് തോന്നുന്നത്, അപ്പോഴൊക്കെ താങ്കൾക്ക് ഈ ഒരു റിച്വൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ ഈ ഒരു റിച്വലിലൂടെ താങ്കളുടെ ആൻസിസ്റ്റേഴ്സിലേക്ക് healing energy സെൻഡ് ചെയ്യുന്നത് പ്രകാശത്തിൻ്റെ സഹായത്തോടെയാണ്, ദീപത്തിൻ്റെ സഹായത്തോടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിച്വലിൽ വിളക്ക് അല്ലെങ്കിൽ ക്യാൻഡിൽ യൂസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതിനായിട്ട് ഒന്നെങ്കിൽ താങ്കൾക്ക് ഇതുപോലെ ഒരു ചിരാതോ നോർമൽ വിളക്കോ യൂസ് ചെയ്യാവുന്നതാണ്. മൺചിരാതുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ താങ്കളുടെ കയ്യിൽ വിളക്കില്ല, ചിരാതില്ല എന്നുണ്ട് എങ്കിൽ അവിടെ താങ്കൾക്ക് ഇതുപോലെ ഒരു ക്യാൻഡിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടീ light ക്യാൻഡിലാണ്. താങ്കളുടെ കയ്യിൽ ടീ light ക്യാൻഡിലല്ല, നോർമൽ ക്യാൻഡിലാണ് അല്ലെങ്കിൽ പില്ലർ ക്യാൻഡിലാണ് ഉള്ളതെങ്കിൽ അതും താങ്കൾക്ക് യൂസ് ചെയ്യാം. ഏതായാലും കുഴപ്പമില്ല. പുതിയ ക്യാൻഡിൽ തന്നെ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ താങ്കൾ വിളക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ വിളക്ക് കത്തിക്കാനായിട്ട് താങ്കൾക്കൊന്നെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വിളക്കിൻ്റെ എനർജിയെ കുറച്ചുകൂടെ സ്പെഷ്യലാക്കാനായിട്ട് നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു എനർജി കുറച്ചുകൂടെ സ്പെഷ്യലാകും. അതുപോലെ തന്നെ താങ്കൾ ക്യാൻഡിലാണ് കത്തിക്കുന്നത് എങ്കിൽ ക്യാൻഡിൽ കത്തിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു എനർജി സ്പെഷ്യലാക്കാൻ വേണ്ടി റോസ് പെറ്റൽസ് ആഡ് ചെയ്യാം ക്യാൻഡിലിൽ. അതുപോലെ തന്നെ എന്താണ് എസെൻഷ്യൽ ഓയിൽ, ലാവണ്ടർ പോലെയുള്ള, റോസ്മേരി പോലെയുള്ള എസെൻഷ്യൽ ഓയിലിൻ്റെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ക്യാൻഡിലിൽ ആഡ് ചെയ്യുന്നതും ആ ഒരു എനർജി സ്പെഷ്യലാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ ഓപ്ഷണലാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ താങ്കളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ താങ്കൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ താങ്കളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മാത്രം യൂസ് ചെയ്തിട്ട് ഈ ഒരു റിച്വൽ താങ്കൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. താങ്കൾ ഈ ഒരു വിളക്ക് കത്തിച്ചു വെക്കാനായിട്ട് അല്ലെങ്കിൽ ക്യാൻഡിൽ കത്തിച്ചു വെക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന പ്ലേസിൻ്റെ എനർജി കുറച്ചുകൂടെ ഹൈ ആക്കാനായിട്ട് ആ ഒരു ഏരിയയിൽ ഒന്നെങ്കിൽ അഗർബത്തി അഗർബത്തി കത്തിച്ചു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ താങ്കളുടെ കയ്യിൽ അഗർബ അഗർബത്തിക്ക് പകരം കുന്തിരിക്കം ഉണ്ടെങ്കിൽ കുന്തിരിക്കം കത്തിക്കാം.
അതുപോലെ തന്നെ പൗലോസാൻഡോ ഉണ്ടെങ്കിൽ പൗലോസാൻഡോ കത്തിക്കാം. അതുപോലെ സേജ് ഉണ്ടെങ്കിൽ സേജ് കത്തിക്കാം. താങ്കളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് താങ്കൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുന്തിരിക്കം അല്ലെങ്കിൽ എന്താണ് അഗർബത്തി, പൗലോസാൻഡോ, സേജ് ഇതെല്ലാം ആ ഒരു പ്ലേസിൻ്റെ എനർജിയെ കുറച്ചുകൂടെ ഹൈ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇവിടെ ക്യാൻഡിലോ വിളക്കോ താങ്കൾ എന്താണോ കത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഫസ്റ്റ് താങ്കൾ ചെയ്യേണ്ടത് താങ്കളുടെ ആൻസിസ്റ്റേഴ്സിലേക്ക് ഈ ഒരു healing energy സെൻഡ് ചെയ്യാനായിട്ട് ആർക്കേഞ്ചൽ സാൻഡൽഫോണിനെ വിളിക്കുക, സാൻഡൽഫോണിൻ്റെ ഹെൽപ്പ് ചോദിക്കുക എന്നതാണ്. നമ്മൾ ഹ്യൂമൻസ് സെൻഡ് ചെയ്യുന്ന പ്രെയേഴ്സ് ഡിവൈനിലേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ നമ്മൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജസും ഹീലിംഗ് എനർജീസും എല്ലാം മറ്റു റിലേംസിലേക്കും ആൻസിസ്റ്റേഴ്സിൻ്റെ റിലേംസിലേക്കുമൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ സെൻഡ് ചെയ്യുവാൻ, എത്തിക്കാനായിട്ട് സാൻഡൽ ഫോണാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആൻസിസ്റ്റേഴ്സിലേക്ക് സെൻഡ് ചെയ്യുന്ന ഈ ഒരു healing energy, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജി, love എനർജി വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആൻസിസ്റ്റേഴ്സിലേക്ക് എത്തിച്ചേരാനായിട്ട് ആർക്കേഞ്ചൽ സാൻഡൽ ഫോണിനെ കോൾ ചെയ്യുക, ആർക്കേഞ്ചൽ സാൻഡൽ ഫോണിൻ്റെ ഹെൽപ്പ് ചോദിക്കുക. അതിനായിട്ട് ജസ്റ്റ് ഒരു പ്രെയർ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. ഉദാഹരണത്തിന്, ഡിയർ ആർക്കേഞ്ചൽ സാൻഡൽഫോൺ, ഈ ഒരു ടൈം പീരീഡിൽ ഞാനുമായിട്ട് കണക്റ്റ് ആയതിന് thank you so much. എൻ്റെ ആൻസിസ്റ്റേഴ്സിലേക്ക് ഞാൻ സെൻഡ് ചെയ്യുന്ന ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജിയും love എനർജിയും ഹീലിംഗ് എനർജിയും വളരെ ഫാസ്റ്റായിട്ട് തന്നെ എൻ്റെ ആൻസിസ്റ്റേഴ്സിലേക്ക് എത്തിക്കുവാൻ എന്നെ സഹായിക്കുന്നതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much, thank you. ഈ ഒരു പ്രെയർ താങ്കൾക്ക് ഈ ഒരു ടൈം പീരീഡിൽ ഇവിടെ പറയാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ആർക്കേഞ്ചൽ സാൻഡൽഫോൺ താങ്കളുടെ അടുത്തേക്ക് വന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് താങ്കൾ എന്താണോ കത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, വിളക്കാണെങ്കിൽ വിളക്ക്, ക്യാൻഡിലാണെങ്കിൽ ക്യാൻഡിൽ, അത് കത്തിക്കുക. അവിടെ ഒരു ഇൻറ്റൻഷൻ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു വിളക്ക് കത്തിക്കുന്നതിലൂടെ ഈ ഒരു പവിത്രമായ വിളക്കിൻ്റെ അല്ലെ ക്യാൻഡിലിൻ്റെ ഊർജത്തിലൂടെ ഞാൻ എൻ്റെ ആൻസിസ്റ്റേഴ്സിലേക്ക് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജി സെൻഡ് ചെയ്യുന്നു, love എനർജി സെൻഡ് ചെയ്യുന്നു, healing energy സെൻഡ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഇൻറ്റൻഷനോടെ വേണം താങ്കൾ ഈ ഒരു ദീപം കത്തിക്കാൻ. ഓക്കെ, ദീപം കത്തിച്ചതിന് ശേഷം താങ്കൾ മെഡിറ്റേറ്റീവ് എനർജിയിലേക്ക് ടാപ്പിൻ ചെയ്യുക. മെഡിറ്റേറ്റീവ് എനർജിയിലേക്ക് ടാപ്പിൻ ചെയ്തതിന് ശേഷം താങ്കളുടെ ഹാർട്ട് ചക്രയിൽ നിന്നും love എനർജിയും ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജിയും ഹീലിംഗിൻ്റെ എനർജിയും ആർക്കേഞ്ചൽ സാൻഡൽഫോണിൻ്റെ സഹായത്തോടെ പ്രകാശത്തിൻ്റെ രൂപത്തിൽ താങ്കളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് സെൻഡ് ആവുന്നത് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം താങ്കൾ സെൻഡ് ചെയ്ത healing energy റിസീവ് ചെയ്തതിന് താങ്കളുടെ ആൻസിസ്റ്റേഴ്സിനോട് നന്ദി പറയുക. അതുപോലെ തന്നെ വീണ്ടും ആർക്കേഞ്ചൽ സാൻഡൽഫോണിനോട് താങ്കൾ താങ്കളുടെ ആൻസിസ്റ്റേഴ്സിന് വേണ്ടി സെൻഡ് ചെയ്തിട്ടുള്ള healing energy ആൻസിസ്റ്റേഴ്സിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ ഹെൽപ്പ് ചെയ്തതിന് വീണ്ടും ആ ഒരു നന്ദി അറിയിക്കുക. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റിച്വലാണ്. പക്ഷേ നമ്മൾ ഈ ഒരു റിച്വൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഒരുപാട് സ്ട്രെങ്ത് തരും. അതുപോലെ തന്നെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് റിസീവ് ചെയ്യാനും ഈ ഒരു റിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഓക്കെ, താങ്കൾക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, താങ്കളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.